രാജ്യസഭ പാർട്ട് ഒന്ന്. രാജ്യസഭയുടെ മറ്റു പേരുകൾ: ഉപരിസഭ, Second Chamber, House of Elders, Council of States. Rajya Sabha നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിൽ മൂന്നിന്. ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് പതിമൂന്നിന്. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്ന പേര് മാറ്റി രാജ്യസഭ എന്ന ഹിന്ദി നാമം സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന്. രാജ്യസഭാ അംഗമാകാനുള്ള യോഗ്യതകൾ: ഇന്ത്യൻ പൗരനായിരിക്കണം. മുപ്പത് വയസ്സ് തികഞ്ഞിരിക്കണം. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതി പരോക്ഷമായ തിരഞ്ഞെടുപ്പ്. രാജ്യസഭയുടെ തിരഞ്ഞെടുപ്പ് രീതി ഇന്ത്യ കടമെടുത്ത രാജ്യം ദക്ഷിണാഫ്രിക്ക. രാജ്യസഭയിൽ വിരിച്ചിരിക്കുന്ന പരവതാനിയുടെ നിറം ചുവപ്പ്. രാജ്യസഭയുടെ കാലാവധി കാലാവധി ഇല്ല. രാജ്യസഭ ഒരു സ്ഥിരസഭയാണ്. രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി ആറ് വർഷം. രാജ്യസഭയിലെ ഒന്നിൽ മൂന്ന് അംഗങ്ങൾ രണ്ട് വർഷം കൂടുന്തോറും വിരമിക്കുകയും പുതിയ അംഗത്തെ നിയമിക്കുകയും ചെയ്യുന്നു. വിരമിച്ച രാജ്യസഭാംഗത്തിന് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാനും നോമിനേറ്റ് ചെയ്യപ്പെടാനും അർഹതയുണ്ട്. രാജ്യസഭാ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്ന ആകൃതി അർദ്ധവൃത്തം. രാജ്യസഭയിലേക്ക് സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള സീറ്റ് വിഭജനത്തെപ്പറ്റി അനുശാസിക്കുന്നത് ഭരണഘടനയിലെ നാലാം പട്ടികയിലാണ്. ഏറ്റവും കൂടുതൽ രാജ്യസഭാ സീറ്റുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്, മുപ്പത്തിയൊന്ന് സീറ്റുകൾ. ഏറ്റവും കൂടുതൽ രാജ്യസഭാ സീറ്റുകളുള്ള രണ്ടാമത്തെ സംസ്ഥാനം മഹാരാഷ്ട്ര, പത്തൊൻപത് സീറ്റുകൾ. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ഒൻപത്. രാജ്യസഭയിലെ പരമാവധി സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത്.
രാജ്യസഭയിൽ ഒരു സീറ്റു മാത്രമുള്ള സംസ്ഥാനങ്ങൾ: മിസോറാം, മണിപ്പൂർ, സിക്കിം, അരുണാചൽ പ്രദേശ്, ഗോവ, നാഗാലാന്റ്, ത്രിപുര, മേഘാലയ. രാജ്യസഭാ സീറ്റുകളുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ: ഡൽഹി മൂന്ന്, പുതുച്ചേരി ഒന്ന്, ജമ്മു കാശ്മീർ നാല്. പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങളുടെ എണ്ണം പന്ത്രണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്ന അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട്. നിലവിലെ ലോകസഭാ അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്. സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിലവിലെ അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്. പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്യുന്നത് ഏതൊക്കെ മേഖലകളിൽ നിന്നുള്ളവരെയാണ്? കല, ശാസ്ത്രം, സാമൂഹ്യസേവനം, സാഹിത്യം. രാഷ്ട്രപതിക്കും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാം എന്ന ആശയം കടമെടുത്തിരിക്കുന്ന രാജ്യം അയർലന്റ്. കേന്ദ്രഭരണ പ്രദേശത്തു നിന്നുള്ള നിലവിലെ അംഗങ്ങളുടെ എണ്ണം എട്ട്.